എവിടെ നിങ്ങള് കാണുന്നില്ലല്ലോ.
അല്ല, നിങ്ങൾ എന്തീ പുറത്തിറങ്ങിക്കണ്? നിങ്ങൾ ഒബ്സർവേഷനിൽ കിടത്തിയതല്ലേ? ആ, നിങ്ങളാണ് ഈ പുറത്തിറങ്ങിക്കണ്. ഞാൻ റിസൾട്ട് വാങ്ങാൻ വേണ്ടി പോയതല്ലേ?
എന്റെ സുലോ, ബോധമില്ലാതെ എന്നോട് കൊടുന്നതല്ലേ?
ആ. ആ.
ബോധം തെളിഞ്ഞ സമയത്തേ കോള് നോക്കുന്ന സമയത്ത് എളാപ്പാന്റെ മിസ് കോളാ.
ഉം.
അപ്പൊ ഞാൻ എളാപ്പാനെ വിളിച്ചത്. എളാപ്പ ഇവിടെ ആശുപത്രിന്റെ മുന്നിലുണ്ട് പറഞ്ഞു. ഞാൻ ഇയാൾ പറയുന്ന സ്ഥലത്തൊന്നും പോയി നോക്കിയിട്ട് ഇപ്പൊ കാണില്ല, എവിടെയെന്നറിയില്ല.
ആ, ഫോണുണ്ട്, ഞാൻ വിളിച്ചോട്ടെ. ഹലോ, നിങ്ങളിത് എവിടെ? കാഷ്വാലിറ്റിന്റെ അവിടെയൊക്കെ ഞാൻ നോക്കി, എവിടെയും കാണുന്നില്ലല്ലോ നിങ്ങള്. ആണോ? നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്, അവിടേക്ക് വരി. ആയിക്കോട്ടെ.
ആ മോളെ, ഞാനിതാ ഈ കാറ് പാർക്ക് ചെയ്യണ ഇവിടെ ഉണ്ട്.
എവിടെ നിന്നിട്ട് ഇവിടെ നിങ്ങളെ കാണുന്നില്ലല്ലോ?
ഞാൻ ഈ കാർ പാർക്കിങ്ങിന്റെ ഇവിടെ ഉണ്ടല്ലോ, ഈ കണ്ടില്ലേ, നീലക്കാരന്റെ അടുത്തുണ്ടേ.
ഇല്ല, ഇവിടെ അങ്ങനെ കാറേ ഇല്ല. നിങ്ങൾ എവിടെയാണ്?
എന്താണ് എന്റെ മുഖത്ത് കണ്ണില്ല കുട്ടിയെ, ഇതെന്തൊക്കെ ചെയ്യാ? ഇജ്ജ് കാര്യം ചെയ്താ ഇജ്ജ് കാഷ്വാലിറ്റിന്റെ ഉള്ളിൽ ചായപ്പൊടി അങ്ങോട്ട് പോവാ.
ഇവിടെ
അവിടുന്ന് കാണാം കേട്ടോ.
ആ, ശരി, ആയിക്കോട്ടെ.
കഷ്ടാണ്.
ഞാൻ അതപ്പ വരാം വാപ്പ. ആ, ഞാൻ ക്യാൻറ്റീനിൽ എത്താനായി. ഇതപ്പ എത്തും. ആ, ശരി. പടച്ചോൻ, എവിടെ എവിടെയും കാണില്ലല്ലോ. ഇനിയിപ്പൊ ഞാൻ എവിടെയാ നോക്കുക?
കണ്ടോ?
കാണുന്നേ. ഈ ആലന്തുനിയാവ് മൊത്തം നിങ്ങളെ എളാപ്പാനെ തെരഞ്ഞു കിടന്നേന് എവിടെയില്ല. വരി, നമുക്ക് പോവാ.
അല്ല സുലു, നീ ഈ ഹോട്ടലിലൊക്കെ ഉണ്ടാവോ?
ഹോട്ടല് നിങ്ങൾ മുണ്ടാതെ നടക്കണുണ്ടോ?
സുലു, ഞാൻ എളാപ്പാനോട് പറഞ്ഞതാണേ ഞാൻ ഇക്രയിലുണ്ട്.
ഏ?
പിന്നെ മൂപ്പരിനെ അന്വേഷിച്ച് വന്നിട്ട് മോശമല്ല സുലു.
ഇക്കറയിലോ?
ആ, ഇക്രയിലേ.
പടച്ചോനെ, ഇത് KM city അല്ലേ മനുഷ്യ? ഇക്കറ 25 കിലോമീറ്റർ ദൂരല്ലേ? നിങ്ങൾ എന്ത് വർത്താനാ ഈ പറയണത്? അവിടെ കിടക്കുന്ന ആളെയാണോ ഞാനിത് കൂടെ തെരഞ്ഞു നടന്നത്?
അതിന് സുലു, എന്നെ കൊണ്ടുവരുമ്പോ എനിക്ക് ബോധം ഉണ്ടായിരുന്നു സുലു. ഇനിയിപ്പോ എന്താ ചെയ്യാ, അങ്ങോട്ട് പോരെ.